കാണക്കാരി ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസ് വാർഷികം നടന്നു. കാണക്കാരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം ചലച്ചിത്ര താരം ഗായത്രി വർഷ ഉദ്ഘാടനം ചെയ്തു. കേരളത്തെ മാലിന്യമുക്തമാക്കുന്നതിൽ കുടുംബശ്രീ പ്രവർത്തകർ നടത്തിയിട്ടുള്ള ശ്രമങ്ങൾ വിസ്മരിക്കാൻ കഴിയില്ലെന്നും ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൽ അവർ വഹിച്ചിട്ടുള്ള പങ്ക് വലുതാണെന്നും ഗായത്രി വർഷ പറഞ്ഞു.
കുടുംബശ്രീയും ഹരിതകർമ്മ സേനയും കേരളത്തിൽ ഇല്ലായിരുന്നുവെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഒന്ന് ആലോചിച്ച് നോക്ക്. ഇരുപത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ ഇരുപത്തിയേഴ് വർഷമായി ഈ കുടുംബശ്രീയും ഇപ്പൊ ഏറ്റവും സജീവമായി നാടിന്റെ ശുചിത്വം ഏറ്റെടുത്തിരിക്കുന്ന ഈ ഹരിതകർമ്മ സേനയും നാട്ടിലില്ലായിരുന്നെങ്കിൽ, അതാണ് നമ്മുടെ ഈ വാർഷികത്തിന്റെ പ്രസക്തി. ഈ വാർഷികത്തിന്റെ പ്രസക്തി എന്നല്ല, ഇന്ന് കേരളം അന്തസ്സായിട്ട് അഭിമാനത്തോടെ നിൽക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്നുള്ളൊരു വർഷം പുലർന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ എല്ലാവരും ഏറ്റവും കുറച്ചുകൂടി ഇങ്ങനെ സന്തോഷത്തോടെയും അഭിമാനത്തോടെയുമാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഈ വർഷം കേരള പിറവി എന്ന് പറയുന്ന ദിവസം കേരളത്തിൽ ഒരു അതിദരിദ്രനില്ല എന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കാൻ പോകുന്ന വർഷമാണ്.
കുടുംബശ്രീയുടെ പ്രവർത്തനം സ്ത്രീ സുരക്ഷയിലും സ്ത്രീ ശാക്തീകരണത്തിലും വലിയ പങ്ക് വഹിച്ചതായി യോഗത്തിൽ അധ്യക്ഷത വഹിച്ച കാണക്കാരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അംബിക സുകുമാരൻ പറഞ്ഞു. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ അഭിലാഷ് കെ ദിവാകർ മുഖ്യപ്രഭാഷണം നടത്തി. ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രാജു ജോൺ ചിറ്റേത്ത്, ജില്ലാ പഞ്ചായത്ത് അംഗം നിർമ്മല ജിമ്മി, കാണക്കാരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജു പഴയപുരയ്ക്കൽ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കാണക്കാരി അരവിന്ദാക്ഷൻ, വിവിധ സമിതി അധ്യക്ഷന്മാരായ ലവലിമോൾ വർഗീസ്, വിനീത് രാകേഷ്, ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson Kochurani Sebastian, block panchayat അംഗങ്ങളായ സിൻസിമോൾ, ആശാമോൾ ജോബി, പഞ്ചായത്ത് അംഗങ്ങളായ തമ്പി ജോസഫ്, ബിൻസി സിറിയക് തുടങ്ങിയവർ പ്രസംഗിച്ചു. കാണക്കാരി പഞ്ചായത്ത് മെമ്പർ സെക്രട്ടറി പ്രിൻസ് ജോർജ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. സമ്മേളനത്തിന് മുന്നോടിയായി നൂറുകണക്കിന് കുടുംബശ്രീ സി ഡി എസ് അംഗങ്ങൾ പങ്കെടുത്ത വർണ്ണാഭമായ ഘോഷയാത്രയും നടന്നു. കാണക്കാരി കളത്തൂർ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജു പഴയപുരയ്ക്കൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. നിശ്ചല ദൃശ്യങ്ങൾ, പ്ലോട്ടുകൾ, വിവിധ കലാരൂപങ്ങൾ എന്നിവ ഘോഷയാത്രയെ മികവുറ്റതാക്കി.